എന്തല്ലാ എല്ലാവർക്കും സുഖം തന്നെയാ? നമുക്ക് ഈ ആഴ്ച ഒരു ബോണ്ടയാലോ. പണ്ടെല്ലാം ചായപ്പീടികയിൽ എടുത്തോട്ട് പോകുമ്പോൾ നല്ലൊരു മണം വരുമല്ലേ, അതേ ബോണ്ട. അപ്പോൾ ഇതുണ്ടാക്കാൻ എന്തെല്ലാം വേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു മൂന്ന് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. അധികം അങ്ങ് വെന്തലിഞ്ഞു പോറേ, എന്നാലേ നമുക്കിങ്ങനെ കുത്തി പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. പൊടിച്ചെടുക്കാൻ പറ്റണം, അല്ലേ വെള്ളം പോലെ ആയിപ്പോൾ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ഫോർക്ക് കൊണ്ട് നല്ലോണം ഒന്ന് കുത്തി പൊടിച്ചെടുത്ത് വെക്കാം. അതൊരു ഭാഗത്തിരിക്കട്ടെ. പിന്നെ വേണ്ടത് ഒരു വലിയുള്ളി പൊടിയായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില, പിന്നെ മൂന്ന് പച്ചമുളക് ഞാൻ എടുത്തത്. പിന്നെ ഒരു ഒരു അര ഇഞ്ച് കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞതും കുറച്ച് മല്ലിയില അതും നല്ലോണം പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒരുത്തേലിരിക്കട്ടെ. നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. അതിനായിട്ടൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുകും ഒരു അര ടീസ്പൂൺ ജീരകവും. ജീ കടുക് പൊട്ടിയതിന് ശേഷം ജീരകം ചേർക്കുക. ജീരകം ഒന്ന് പൊരിയുമ്പോൾ ഉള്ളിയും കറിവേപ്പിലയും ചേർത്തിട്ട് ഒന്ന് ഒരു ഗ്ലാസ് പരുവാകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലോണം അധിക നേരമൊന്നും വാടി അങ്ങ് കരിഞ്ഞൊന്നും പോണ്ട, ബ്രൗൺ കളറൊന്നും ആവണ്ട, ഗ്ലാസ് പരുവായാൽ മാത്രം മതി. അതായിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളകും ഇഞ്ചിയും. പച്ചമുളക് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി അധികം ചേർക്കാം കേട്ടോ. നല്ല എരിവ് വേണമെന്നുള്ളവർക്ക്. എനിക്ക് എരിവ് കുറവേ വേണ്ടൂ, അതുകൊണ്ടാണ് മൂന്ന് പച്ചമുളക് ഇട്ടത്. അതിലും കുറച്ച് മതിയെങ്കിൽ ഒന്നോ രണ്ടോ ചേർത്താൽ മതി. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നല്ലോണം എല്ലാ ഭാഗത്തും എത്തുന്നവരെ നല്ലോണം ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് ഉപ്പും ഇതേപോലെ കൂട്ടുകയോ കുറക്കുകയോ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഉപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ പുഴുങ്ങി പൊടിച്ച് വെച്ച ഉരുളക്കിഴങ്ങ്, അതും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. സ്റ്റൗ ഈ സമയത്ത് സിമ്മിൽ വെച്ചോളിം കേട്ടോ. എല്ലാം ചേർത്തിട്ട്, സോറി ഞാനവിടെ ഈ ഒരു കാര്യം മറന്നുപോയി. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നല്ലോണം, ആദ്യം ചേർക്കാൻ വിട്ടുപോയി, കുഴപ്പമില്ല, എപ്പം ചേർത്താലൊന്നുമില്ല, നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണമെന്നേ ഉള്ളൂ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമ്മൾ ഇതിൽ ചേർക്കുന്നത് നമ്മൾ രണ്ട് പിഞ്ച് പെരുങ്കായം ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. എന്തായാലും ഉരുളക്കിഴങ്ങല്ലേ, നല്ലതാണ്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം മല്ലിയില മുറിച്ചിട്ടതും കൂടി ചേർത്തിട്ട്, അത് ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ കടിക്കാനൊരു നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതാ എല്ലാം ഉപ്പ് നോക്കി കറക്റ്റ് ഉപ്പാ, എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി അതൊരു ഭാഗത്തിരിക്കട്ടെ. ഇനി നമുക്ക് ഇതിനൊരു മാവ് വേണ്ടേ, അതിന് വേണ്ടിയിട്ട് ഒരു അരക്കപ്പ് മൈദ മാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരക്കപ്പ് കടലമാവും കൂടി ചേർക്കുന്നുണ്ട് ഞാൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദ മാവ് തന്നെ ഒരു കപ്പ് എടുക്കാം കേട്ടോ.
പിന്നെ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, ഉപ്പ് അധികം വേണ്ടേ.
കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ട് ലേശം ഒരു പിഞ്ച് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
പിന്നെ ചേർക്കുന്നത് രണ്ട് പിഞ്ച് പെരുങ്കായവും അതേപോലെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടി ആകുമ്പോൾ ഇതിനൊരു ഈ തോലിനൊരു നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് കലക്കിയെടുക്കാം.
കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട്
ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് വെറും വെള്ളം പോലെ ആയിപ്പോണ്ട കേട്ടോ. നല്ല നല്ല കട്ടിയിൽ, ഇഡ്ഡലി മാവിൻ്റെ അത്ര കട്ടിയല്ലാണ്ട് എന്നാൽ ദോശ മാവിനേക്കാളും കുറച്ച് കട്ടി കൂടുതലുള്ള മാവായിരിക്കണം. കണ്ടില്ലേ, ഇതേപോലെ. അതൊരു ഭാഗത്തിരിക്കട്ടെ. ഇനി നമുക്ക് നമ്മളെ മസാലകളെല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കാം. ഉരുളക്കിഴങ്ങിൻ്റെ മസാല ഉരുട്ടി നല്ലോണം ഉരുട്ടിയെല്ലാം ഒരു ഭാഗത്ത് വെച്ചാൽ നമുക്ക് മുക്കി പൊരിക്കാൻ എളുപ്പം കഴിയും. അപ്പം അതാ എല്ലാം ഞാൻ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചീൻചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ചീൻചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ പിന്നെ അധികം എണ്ണ ഒഴിച്ചിട്ട് അത് പിന്നെ അത് എടുത്ത് മറിച്ച് കളയണ്ടേ, നമ്മളൊരു പ്രാവശ്യമല്ലേ ഉപയോഗിക്കുള്ളൂ. അപ്പോൾ അത് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് അതിൽ നിന്ന് തന്നെ കുറേശ്ശെയായിട്ട് ഉണ്ടാക്കിയെടുക്കും. ഇതിലൊരു മൂന്നെണ്ണേ ഉണ്ടാക്കാൻ പറ്റൂ. അപ്പോൾ അതാ ഉരുളക്കിഴങ്ങ് അതിലിട്ട് കൊടുത്തിട്ട് ഒരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ തിരിച്ച് മറിച്ച് വിട്ടാൽ അതിന്മേലങ്ങ് പറ്റി പിടിച്ചോളും. അതങ്ങനെ അങ്ങ് കോരി അങ്ങ് ഇട്ട് കൊടുക്കേണ്ട പണിയേ ഉള്ളൂ. എനിക്ക് കൈ കൊണ്ട് എടുത്തിടുന്ന എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. കണ്ടില്ലേ. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ മാവ് മാത്രമേ വേവുണ്ടൂ, ഉള്ളിലുള്ള സാധനങ്ങളെല്ലാം വെന്തത് കൊണ്ട് തന്നെ വേഗം ആ മാവൊന്ന് വെന്ത് കിട്ടണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്ന് വേവിച്ചെടുക്കാം. കണ്ടില്ലേ, റെഡിയായി. ഇനി ഇതേപോലെ ബാക്കിയുള്ളത് നമുക്ക് ചെയ്തെടുക്കാം. കണ്ടില്ലേ, എന്തായാലും എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. എന്നിട്ട് ഉള്ള അഭിപ്രായം അടുത്ത ആഴ്ച എന്തായാലും ഒന്ന് തന്നെ അറിയിക്കാൻ മറക്കണ്ട. ഒരു ഗ്ലാസ് ചായേൻ്റെ കൂടെ എന്തായാലും അടിപൊളി കോമ്പിനേഷനാണ് ഈ ബോണ്ട. Thank you.